ഏവർക്കും Uthara ജ്യോതിഷ ഗവേഷണ കേന്ദ്രത്തിലേക്ക് ഒരിക്കൽ കൂടി ഹാർദമായി സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം അനിൽ വെളിച്ചപ്പാടൻ. 2024 നവരാത്രി, പൂജവെപ്പ്, ആയുധപൂജ, വിദ്യാരംഭം എന്നിവയെക്കുറിച്ചുള്ള ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ കാണുന്നവർ Uthara ആസ്ട്രോളജി എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. Uthara ആസ്ട്രോ റിസർച്ച് സെൻറ്റർ എന്ന നമ്മുടെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് കടക്കുകയാണ്. 2024 വിജയദശമി ദിവസം ബുധമൗഢ്യമുള്ളതിനാൽ കുഞ്ഞുങ്ങളെ സ്വന്തം വീട്ടിലോ അല്ലെങ്കിൽ പൂജാതി കർമ്മങ്ങൾ കൊണ്ട് ശബ്ദമുഖരിതമായി നിൽക്കുന്ന ഭക്തിസാന്ദ്രമായി നിൽക്കുന്ന ഒരു ക്ഷേത്രത്തെ തന്നെ വിദ്യാരംഭം ചെയ്യിപ്പിക്കണമെന്നും വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ആരംഭിക്കുന്നു. ചില ജ്യോതിഷ ആചാര്യന്മാർക്കും ചില ഭക്തർക്കുമൊക്കെ ഒരു ധാരണ പിശകുണ്ടായിട്ടുണ്ട്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിവിടെ വിദ്യാരംഭവും വിജയദശമിയൊക്കെ ആചരിക്കുന്നത് 2024 ഒക്ടോബർ മാസം 13-ാം തീയതി ഞായറാഴ്ച ദിവസമാണ്. എന്നാൽ മൂകാംബിക ദേവീക്ഷേത്രത്തിൽ മാത്രം അവിടെ വിജയദശമി വിദ്യാരംഭം ആചരിക്കുന്നത് അത് നമ്മൾ ആചരിക്കുന്നതിൻ്റെ തൊട്ട് തലേ ദിവസമായിട്ടുള്ള ശനിയാഴ്ച ഒക്ടോബർ 12-ാം തീയതി ശനിയാഴ്ചയാണ്. അതിനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത്, മൂകാംബിക ദേവീക്ഷേത്രത്തിൽ നവരാത്രി വ്രതം ആചരിക്കുന്നതിൻ്റെ ആ ദിവസം ഒന്നാം ദിവസം, തുടർന്ന് കൃത്യം 10-ാം ദിവസം വിജയദശമി വിദ്യാരംഭം. അവിടെ വിദ്യാരംഭത്തിന് പ്രത്യേകതകളായിട്ട് യാതൊരു ദിവസവും നിഷ്കർഷിച്ചിട്ടില്ല. അവിടെ ചൊവ്വാഴ്ചയെങ്കിൽ ചൊവ്വാഴ്ച, കർത്തവാവ്, ശനിയാഴ്ച, അങ്ങനെ എല്ലാ ദിവസവും വിദ്യാരംഭം ആചരിക്കുന്നൊരു ക്ഷേത്രമാണ് മൂകാംബിക ദേവീക്ഷേത്രം. അവിടെ പ്രത്യേകിച്ചൊരു ദിവസമോ കണക്കോ ഒന്നുമില്ല. എല്ലാ ദിവസവും വിദ്യാരംഭം ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് അവിടെ ഈ നവരാത്രി ദിവസത്തിൻ്റെ അവസാന ദിവസമായിട്ടുള്ള അവരുടെ ആചാരപ്രകാരമുള്ള മൂകാംബിക ദേവീക്ഷേത്രത്തിൻ്റെ ആചാരപ്രകാരം നവരാത്രി ആചരിക്കുന്നതിൻ്റെ 10-ാം ദിനം വിജയദശമി വിദ്യാരംഭം അപ്രകാരമാണ് അവിടെ കൊണ്ടാടുന്നത്. എന്നാൽ മറ്റു സ്ഥലങ്ങളിലെല്ലാം, കേരളം ഉൾപ്പെടെയുള്ള മറ്റു സംസ്ഥാനങ്ങളിലെല്ലാം വിജയദശമി കൊണ്ടാടുന്നത് 13-ാം തീയതി ഞായറാഴ്ചയുമാണ്. ഭക്തർക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ അല്ലെങ്കിൽ കൊച്ചുമക്കളെയൊക്കെ അവിടെ എഴുത്തിനിരുത്താൻ താല്പര്യമുണ്ടെങ്കിൽ മൂകാംബികയിൽ പോകുന്നവർക്കും അതും ആ ക്ഷേത്രത്തിലെ ആചാരമനുസരിച്ച് കറക്റ്റാണ്. കേരളത്തിലെ ആ ജ്യോതിഷ വിധി അനുസരിച്ച് അല്ലെങ്കിൽ മറ്റു സംസ്ഥാനങ്ങളിലെ ജ്യോതിഷ വിധി അനുസരിച്ചിട്ട് അതും കറക്റ്റാണ്. ഏതാണ് നിങ്ങൾക്ക് താല്പര്യം അപ്രകാരം നിങ്ങൾ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ലഭ്യമായിരിക്കുന്ന പഞ്ചാംഗത്തിൽ ഒരു വരി അഡീഷണൽ കൊടുത്തിരുന്നെങ്കിൽ ഈ ഭക്തർക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാകത്തില്ലായിരുന്നു. കാരണം ഇങ്ങനെ കൊടുത്തിരുന്നെങ്കിൽ മൂകാംബിക ദേവീക്ഷേത്രത്തിൽ വിദ്യാരംഭം വിജയദശമി വിദ്യാരംഭം ആചരിക്കുന്നത് ഒക്ടോബർ 12-ാം തീയതിയും മറ്റ് സ്ഥലങ്ങളിലെല്ലാം കേരളം ഉൾപ്പെടെയുള്ള മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെയും 13-ാം തീയതിയാണ് വിദ്യാരംഭവും വിജയദശമി എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഭക്തർക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാകത്തില്ലായിരുന്നു. കേവലം ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഹൈന്ദവ ആചാരങ്ങളിൽ കഴിഞ്ഞ കുറേ 4-5 വർഷങ്ങളായിട്ട് മിക്ക സമയങ്ങളിലും തർക്കങ്ങളും ഒക്കെയാണ് സംഭവിക്കുന്നത്. അത് നല്ലതല്ല. വിശ്വാസികളുടെ ഇടയിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടാകും മാത്രമേ അത് ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ ഈ പ്രാവശ്യം തീർച്ചയായും ഇങ്ങനെയുള്ള തർക്കത്തിൽ നിന്ന് ഞങ്ങൾ പിന്മാറുകയാണ്. മൂകാംബിക ദേവീക്ഷേത്രത്തിലെ ആചാരങ്ങൾ മാറ്റാൻ ഒരു ജ്യോതിഷ പണ്ഡിതനും വളർന്നിട്ടില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് അവിടെ അപ്രകാരം നടന്നുകൊള്ളട്ടെ, നമ്മളിവിടെ ഇപ്രകാരം നടത്തിക്കൊള്ളട്ടെ. ഏതാണ് വിശ്വാസികൾക്ക് ആവശ്യമായിട്ടുള്ളത് അതേപോലെ തന്നെ നിങ്ങളവിടെ പോയി ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് കടക്കുകയാണ്. ഏത് പ്രായത്തിൽ കുഞ്ഞുങ്ങൾക്ക് വിദ്യാരംഭം നടത്താം എന്നൊരു വലിയ സംശയം എല്ലാവർക്കും ഉള്ളതാണ്. മിക്ക ജ്യോതിശാലയങ്ങളിലേക്കും വിളിച്ച ആളുകൾ ചോദിക്കുന്നത് തന്നെയാണ്, ഏത് വയസ്സിലാണ് കൊണ്ടിരുത്താൻ പറ്റുക, വിദ്യാരംഭം നടത്താൻ പറ്റുക എന്നുള്ളത്. നിങ്ങൾ 2.5 വയസ്സ് കഴിഞ്ഞാൽ നിങ്ങളുടെ മക്കളെ അല്ലെങ്കിൽ കൊച്ചുമക്കളെ വിദ്യാരംഭത്തിന് ഇരുത്താവുന്നതാണ്. അതിനർത്ഥം നിങ്ങളവരെ സ്കൂളിൽ പറഞ്ഞു വിടണം എന്നല്ല. സ്കൂളിൽ പറഞ്ഞു വിടുന്നത് നിങ്ങളുടെ നിയമപ്രകാരമുള്ള രീതിയിൽ തന്നെ നിങ്ങൾ സ്കൂളിൽ പറഞ്ഞു വിടുക. പക്ഷേ ബുദ്ധി ഇപ്പോഴുള്ള കുഞ്ഞുങ്ങൾക്ക് നല്ല ബുദ്ധി ഉള്ളതുകൊണ്ട് ആ ബുദ്ധി ഉദിച്ചു വരുന്ന സമയത്ത് തന്നെ എഴുത്തിനൊക്കെ ഇരുത്തിയാൽ നിങ്ങൾക്ക് വീട്ടിൽ സമയം കിട്ടുമ്പോഴൊക്കെ നിങ്ങൾക്ക് അവരെ ഹരിശ്രീ ഗണപതി എന്നുമെന്നും അല്ലെങ്കിൽ നമ്മുടെ അക്ഷരമാലകളൊക്കെ നമുക്ക് മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി ഒക്കെ നിങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ സാധിക്കുന്നതുമാണ്. അതിനകത്ത് തർക്കമൊന്നും ആവശ്യമൊന്നുമില്ല എന്നാണ്. സർക്കാർ പറയുന്ന അല്ലെങ്കിൽ സർക്കാർ നിർദ്ദേശിക്കുന്ന പ്രായക്രമം വരുമ്പോൾ മാത്രം നിങ്ങളവരെ സ്കൂളിൽ അയച്ചാൽ മതിയാകും. പക്ഷേ 2.5 വയസ്സ് കഴിയുമ്പോൾ നിങ്ങൾക്ക് എഴുത്തിനിരുത്താവുന്നതാണ്. ഈ പ്രാവശ്യത്തെ വിജയദശമി ദിവസത്തിൽ അവർക്ക് അത്ര 2.5 വയസ്സ് പ്രായമായിട്ടില്ലെന്നുണ്ടെങ്കിൽ അടുത്ത ബുധമൗട്ടിയൊന്നുമില്ലാത്ത ഒരു ശുഭമുഹൂർത്തം നോക്കിക്കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം വീട്ടിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ക്ഷേത്രത്തിലോ പോയി വിദ്യാരംഭം നടത്താവുന്നതാണ്. നവരാത്രി ആരംഭിക്കുന്നത് 3/10/2024. അത് വ്യാഴാഴ്ച ദിവസമാണ്. 10/10/2024 വ്യാഴാഴ്ച Pooja വെപ്പാണ്. 13/10/2024 ഞായറാഴ്ച രാവിലെ ഉഷപൂജയ്ക്ക് ശേഷം പൂജയെടുപ്പ്, അതിനുശേഷം വിദ്യാരംഭം. വിദ്യാരംഭത്തിന് ക്ഷേത്രങ്ങളിൽ നിങ്ങൾ മുഹൂർത്തം നോക്കേണ്ടതില്ല. അതല്ല, ഇനി നിങ്ങൾക്ക് മുഹൂർത്തം നോക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അന്നേ ദിവസം രാവിലെ പൂജയെടുപ്പിന് ശേഷം 8:34 സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് വിദ്യാരംഭം നടത്താവുന്നതാണ്. അതല്ലെങ്കിൽ 8:34 കഴിഞ്ഞ് 10:45 വരെയുള്ള സമയം ഒഴിവാക്കിക്കൊണ്ട്, അതായത് 8:34 മുതൽ 10:45 വരെയുള്ള വൃശ്ചികൻ രാശി നിങ്ങൾക്ക് ഒഴിവാക്കിക്കൊണ്ട് പിന്നെ നിങ്ങൾക്ക് വിദ്യാരംഭം നടത്താവുന്നതാണ്. എന്നാൽ ഒരു കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്, ക്ഷേത്രങ്ങളിൽ മുഹൂർത്തത്തിന് യാതൊരു പ്രാധാന്യമില്ല. ക്ഷേത്രത്തിലെ ആചാരപ്രകാരമാണോ അതാണ് അവിടുത്തെ മുഹൂർത്തം. അതുകൊണ്ട് ക്ഷേത്രങ്ങളിൽ മുഹൂർത്തം നമുക്ക് കൃത്യമായിട്ട് പാലിക്കാനൊന്നും സാധിച്ചെന്ന് വരികയില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ മക്കളുമായി ചെല്ലുക, കുഞ്ഞുങ്ങളുമായി ചെല്ലുക, വിദ്യാരംഭം നടത്തി സന്തോഷമായിട്ട് മടങ്ങി വരിക. നമ്മൾ അപേക്ഷകരാണ്, ക്ഷേത്രത്തിൽ ആചാരവുമാണ്. അതാണ് വ്യത്യാസം. ക്ഷേത്രത്തിൽ ആചാരം കൃത്യമായിട്ട് പോകേണ്ടതാണ്, നമ്മുടെ അപേക്ഷയാണ് നമ്മൾ നടത്തേണ്ടത്.
ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞാൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഈ കഴിഞ്ഞ ദിവസം ഏകദേശം 350ഓളം വിവാഹങ്ങളാണ് ഒരു ദിവസം നടന്നത്. ആ 350 വിവാഹം നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സങ്കല്പിക്കാൻ നമുക്ക് പ്രയാസമായിരിക്കും. പെണ്ണും ചെറുക്കനൊക്കെ കണ്ടെത്താനുള്ള പ്രയാസം വളരെ പ്രയാസകരമായിരിക്കും. അവിടെ നിന്ന് പെട്ടെന്ന് പെട്ടെന്ന് വിവാഹ മുഹൂർത്തം നടന്ന് മാറുകയാണ് ചെയ്യുന്നത്. നമ്മുടെ അപേക്ഷയാണത്. ആ ക്ഷേത്രത്തിൽ അതൊരു ആചാരമാണ്. അതാണ് വ്യത്യാസം. ക്ഷേത്രത്തിൽ ആചാരം നമ്മൾ പാലിക്കുക തന്നെ ചെയ്യേണ്ടതാണ്. നമ്മുടെ അപേക്ഷ നമ്മൾ എങ്ങനെയാലും അത് പൂർത്തീകരിച്ച് വരിക എന്ന് മാത്രമാണ് അതിനുള്ള ആ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമാണതെല്ലാം. മറ്റൊരു സംശയം, ക്ഷേത്രത്തിൽ നമ്മൾ നിശ്ചയിക്കുന്ന ആളെ കൊണ്ട് നമുക്ക് വിദ്യാരംഭം കുറിപ്പിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് ഒരു ചോദ്യമാണ് പല ആൾക്കാരും ചോദിച്ചിട്ടുള്ളതാണ്. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, കേരളത്തിൽ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്ര സന്നിധി അല്ലാതെ മറ്റൊരു ക്ഷേത്രത്തിലും അങ്ങനെ നമ്മൾ പറയുന്ന നിർദ്ദേശിക്കുന്ന ആളെ കൊണ്ടുപോയി വിദ്യാരംഭം കുറിപ്പിക്കാനുള്ള ഒരു സാഹചര്യം അവർ നമുക്ക് അനുവദിച്ച് തരാറില്ല. അത് ക്ഷേത്രത്തിൽ അഭൂതപൂർവമായ തിരക്ക് വരുന്നതിൻ്റെ പേരിൽ മാത്രമായിരിക്കും. അതല്ലെങ്കിൽ ക്ഷേത്രത്തിലെ സംഭാവന, ദക്ഷിണ എന്നുള്ളതിൻ്റെ ഒരു കാഴ്ചപ്പാട് കൂടി ആയിരിക്കാനാണ് സാധ്യതയെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും ശരി, മിക്ക ക്ഷേത്രങ്ങളിലും അങ്ങനെ ഒരു സമ്പ്രദായമില്ല. ആ ഒരു ആഗ്രഹം നമ്മൾ പോവുകയും വേണ്ട. അതിന് അങ്ങനെ ഒരാഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ സ്വന്തം വീട്ടിൽ തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്ര സന്നിധിയിൽ വർഷങ്ങൾക്ക് മുമ്പ് അങ്ങനെ ഒരാചാരം ഉണ്ടായിരുന്നു, ഞങ്ങളവിടെ ചെയ്യിച്ചിട്ടുള്ളതാണ്. നമ്മൾ അതിനെ പ്രശംസിച്ചുകൊണ്ട് നമ്മൾ അതിൻ്റെ ഫേസ്ബുക്ക് പേജിലും വെബ്സൈറ്റിലുമൊക്കെ നമ്മൾ അതിൻ്റെ ആർട്ടിക്കിൾ തന്നെ തയ്യാറാക്കിയിട്ടുള്ളതാണ്. എന്തായാലും ശരി, അങ്ങനെ ഒരു സമ്പ്രദായം ഇല്ല. അതുകൊണ്ട് ആ ക്ഷേത്രത്തിലെ ആചാര്യന്മാർ പറയുന്ന അവരെ കൊണ്ട് തന്നെ, ആചാര്യന്മാരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കാൻ ശ്രമിക്കുക. മറ്റൊരു ചോദ്യമാണ്, സ്വന്തം വീട്ടിൽ വിദ്യാരംഭം ചെയ്യാമോ? തീർച്ചയായിട്ടും ചെയ്യാം. സ്വന്തം വീട്ടിൽ Pooja വയ്ക്കാൻ സാധിക്കുമോ? തീർച്ചയായിട്ടും Pooja വയ്ക്കാവുന്നതാണ്. Pooja വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ രാവിലെ വൈകിട്ട് 2 നേരം സ്നാനം ഉണ്ടായിരിക്കണം. ആ സമയത്തൊക്കെ നിങ്ങൾ ഗായത്രി മന്ത്രം ജപിച്ചാൽ മതി. ഓം ഭൂർഭുവസ്സുക തത് സൗദൂർ വരേണ്യം ഭർഗോ ദേവസ ധീമഹി ധിയോ യോന പ്രചോദയാത്. ഈ ഗായത്രി മന്ത്രം മാത്രം ജപിച്ചാലും മതി. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സരസ്വതി ദേവിയുടെ മൂലമന്ത്രം അറിയാമെന്നുണ്ടെങ്കിൽ അത് ജപിക്കുക. ഈ വീഡിയോയുടെ താഴെ നമ്മൾ മന്ത്രങ്ങൾ എഴുതി വയ്ക്കുന്നതാണ്. ആവശ്യാനുസരണം നിങ്ങൾക്കത് പ്രയോഗപ്പെടുത്താവുന്നതാണ്. ഓം സം സരസ്വതി നമ എന്നാണ് മൂലമന്ത്രം. ഈ മൂലമന്ത്രം നിങ്ങൾ ജപിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ദേവിയുടെ ധ്യാനം ജപിക്കാവുന്നതാണ്. മറ്റ് ശ്ലോകങ്ങൾ ജപിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അഭിപ്രായങ്ങൾ എഴുതുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണുന്നതുവരെ നന്ദി, നമസ്കാരം.